ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഞാനിന്ന് 3 ടിപ്സാണ് കാണിക്കുന്നത്. അത് പല്ലിയെ തുരത്താം, അതേപോലെ പാറ്റ, കൊതുക് എന്നിവയൊക്കെ നമുക്ക് തുരത്താം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചിരവിയെ വെച്ച തേങ്ങയിൽ നിന്ന് കുറച്ച് എടുക്കുകയാണ്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അളവിലോ ഒരു ടീസ്പൂൺ അളവിലോ മതിയാകും. ഒരു സ്വല്പം മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാം പല്ലി അങ്ങ് തിന്നിട്ട് പോവില്ല, ഒരു കഷ്ണം കഴിച്ചാൽ മതി. കാരണം അത് തേങ്ങ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് പല്ലിക്കൊക്കെ. കാരണം നമ്മൾ കണ്ടിട്ടില്ലേ, തേങ്ങ തിരവിയ സ്ഥലത്തുനിന്ന് നമ്മൾ മാറുമ്പോഴത്തേന് രാത്രി സമയത്തൊക്കെ പല്ലി വന്ന് കഴിക്കുന്നത്. അപ്പോൾ പല്ലിക്ക് ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബാമാണ്, ടൈഗർ ബാം കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രമാണെങ്കിൽ പോലും നല്ലൊരു മണമാണ്. ആ തേങ്ങയിൽ ഫുള്ളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വേറെ ഇതിനകത്തൊന്നും വേണ്ട കേട്ടോ, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പാണ്. ഇതിൻ്റെ ഒരു മണം അടിച്ചിട്ട് ഉറുമ്പ്, പാറ്റ, അതേപോലെ ആ സാധനങ്ങളൊന്നും വരത്തില്ല. പ്രത്യേകിച്ച് ഈ പല്ലിയാണെങ്കിൽ തേങ്ങ ഒട്ടും കളയാതെ തന്നെ അത് അതിൻ്റെ ആവശ്യത്തിന് അത് കഴിച്ചിരിക്കും, ഉറപ്പാണ്. അത് കഴിച്ചിട്ട് പോയി കഴിയുമ്പോൾ അതിന് ഭയങ്കര വെപ്രാളമായിരിക്കും. പ്രത്യേകിച്ച് കൂട്ടത്തോടെ വന്ന് കഴിച്ചോളും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് എവിടെയൊക്കെയാണ് വരുന്നത് ആ ഭാഗത്ത് ഇതേപോലെ ഒന്ന് പേപ്പറിനകത്താക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കഴിച്ചിട്ട് പോകുമ്പോൾ അതിന് നല്ല മരണ വെപ്രാളമായിരിക്കും. അങ്ങനെ അവിടം വിട്ടങ്ങ് പോയിക്കോളും. പിന്നെ അതേപോലെ തന്നെ എല്ലാം കൂട്ടത്തോടെ വന്ന് കഴിക്കും. ഇപ്പോൾ തേങ്ങ ഇഷ്ടമുള്ള സാധനമായതുകൊണ്ട് തന്നെയാണ് തേങ്ങയിൽ നമ്മൾ ബാമ് കുഴച്ച് വെച്ച് കൊടുക്കുന്നത്. അപ്പം ഇത് മാത്രം മതി. ഇതിപ്പം നമ്മൾ പേപ്പറിനകത്താക്കിയോ ഒരു നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ബൗളിനകത്ത് വേണം ഇതുപോലെ ചെയ്യാൻ. കാരണം ടൈഗർ ബാമിൻ്റെ മണം ഭയങ്കര ഒരു മണമാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഒട്ടും ചിലവില്ലാത്ത സാധനം തന്നെയാണ്. ഒരു സ്വല്പം തേങ്ങ മതി, ഒരു ടീസ്പൂൺ അളവിൽ തേങ്ങ മതി ഇട്ട് അതിനായിട്ട് വെച്ച് കൊടുക്കുന്നതിന്. അപ്പോൾ അത് കഴിക്കുകയും ചെയ്യും, നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. കാരണം ആ പല്ലികളൊന്നും ഇനി പരിസരത്തോട്ട് വരില്ല. കാരണം അത് കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അതിന് നല്ല വെപ്രാളം അടിച്ചിട്ട് പിന്നെ അതിൻ്റെ വയറൊക്കെ പ്രശ്നമാകും. അപ്പോൾ അതേപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പല്ലിക്കുള്ള നല്ല അടിപൊളി ടിപ്പാണിത്. അപ്പം ഇനി നമുക്ക് ഇതാണ്ട് എവിടെയാണോ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലായിരിക്കും കൂടുതലായിട്ട് പല്ലി വരുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ ഫുഡിൻ്റെയൊക്കെ വേസ്റ്റ് ഉണ്ടെങ്കിൽ കഴിക്കാനായിട്ടൊക്കെ അവിടെ വരുമ്പോൾ അവിടെ വെച്ച് കൊടുക്കുക. അതേപോലെ ഡൈനിങ് ടേബിൾ വെച്ച് കൊടുക്കുക. അതേപോലെ കബോർഡിനകത്ത് വരുന്ന സ്ഥലത്തൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ അത് കറുത്ത തേങ്ങയാണ് കേട്ടോ, തേങ്ങയിൽ കിടന്ന് കറുപ്പുള്ള തേങ്ങയാണത്. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനിയും നമുക്ക് ഈ തേങ്ങ വെച്ചിട്ട് തന്നെ വേറെയും ടിപ്പുണ്ട്. അപ്പോൾ തേങ്ങയ്ക്കകത്ത് നമുക്ക് കുറച്ച് ലോഷൻ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ലോഷണോ അതേപോലെ തന്നെ എന്തെങ്കിലും നമ്മുടെ സ്മെല്ലുള്ള ലൈസോളോ അതേപോലെ ഹാർപ്പിക്കോ എന്താണെന്ന് വെച്ചാൽ നമുക്കതിനകത്ത് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നമുക്ക് പല്ലിക്ക് വെച്ച് കൊടുത്താലും അത് കഴിച്ചിട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് ബാമിന് പകരം ഇപ്പം ഇതേപോലെ ലോഷൻ ഒഴിച്ചിട്ട് വേണേലും വെച്ച് കൊടുക്കാം. അപ്പോൾ അത് കഴിച്ചിട്ട് പോയിക്കോളും. ഇപ്പം കണക്ക് വയറൊക്കെ കംപ്ലൈൻ്റ് ആകും. പിന്നെ ആ പരിസരം വിട്ട് പല്ലി അങ്ങ് പോയിക്കോളും. പിന്നെ നമുക്ക് പല്ലിയുടെ ശല്യമേ ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു സാധനം വെക്കുന്നത് മൂലം തന്നെ പാറ്റ, അതുപോലെ തന്നെ ഈച്ച, ഉറുമ്പ് ഇതൊന്നും വരത്തില്ല കേട്ടോ. ഈ ഒരു സ്മെല്ല് അതുങ്ങൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ വരത്തില്ല. ഇത് പല്ലിയാണെങ്കിൽ തേങ്ങ ആയതുകൊണ്ട് അത് കഴിച്ചിരിക്കും, അതാണ് ഉറപ്പാണ്. നല്ലൊരു റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരുപാട് നനവാണെങ്കിൽ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പില്ലേ, ടിന്നിനകത്തോട്ടൊക്കെ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ പേപ്പറായതുകൊണ്ട് ഒരു സ്വല്പം മാത്രമേ ലോഷൻ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഏത് ലോഷനാണേലും എന്താണേലും നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ വെച്ചാൽ മതി. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് കിടിലൻ ടിപ്പാണ് ഇപ്പോൾ കാണിച്ചത്. ഇനി നമുക്ക് കൊതുകിനെ തുരത്താനുള്ള നല്ല സൂപ്പർ ടിപ്പും കൂടെ ഞാൻ കാണിക്കാം. ഇതിപ്പോൾ നമുക്ക് കണ്ടോ, ഈ ലോഷൻ ഒഴിച്ചുകൊണ്ട് ആ നനവ് ഉണ്ട് കടലാസിൽ. അപ്പോൾ ഇതേപോലെ കട്ടിയുള്ള ടിന്നിനകത്ത് വല്ലതും ഒഴിച്ചിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് കൊതുകിനെ തുരത്താനായിട്ട് ഇതേപോലെ തൊലിയോട് തന്നെ നമുക്ക് വെളുത്തുള്ളി എടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ചതച്ചെടുക്കുക. നമ്മൾ ചതച്ചെടുക്കുമ്പോഴത്തേനാണ് അതിൻ്റെ ആ ഒരു നീരൊക്കെ ഇറങ്ങിക്കിട്ടും. അപ്പോൾ ആ തൊലിയോടെ തന്നെ നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ ഞാൻ അതിന് മുമ്പായിട്ട് കുറച്ച് ഒരു ടീസ്പൂൺ അളവിൽ ജീരകം, വലിയ ജീരകം കേട്ടോ, അതൊന്ന് വറുത്ത് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിനകത്തോട്ട് നമുക്ക് ഇതിട്ട് കൊടുക്കാം. അത് ജീരകമാണ്, വറുത്ത് ചതച്ചെടുക്കുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പം അതിനകത്തോട്ട് ഈ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ജീരകം വറുക്കുമ്പം ഭയങ്കര ഒരു മണമാണ്. ആ ഒരു മണം, അതേപോലെ വെളുത്തുള്ളിയുടെ മണം കൊതുകിന് ഒട്ടും ഇഷ്ടമല്ല. ഇങ്ങനെ ആക്കി സ്പ്രേ ചെയ്ത് ഒഴിച്ചാലും മതി. ഇതിപ്പം നമ്മൾ സന്ധ്യയ്ക്കൊക്കെ പുകയ്ക്കുമല്ലോ, അപ്പോൾ അതിന് നമുക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ചട്ടിയിലോ ഏതിനകത്താണ് നിങ്ങൾ പുകയ്ക്കുന്നത് അതിനകത്ത് ഞാനിപ്പോൾ ഇതേപോലെ കണലാകുന്ന ഒരു സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 കർപ്പൂരം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് പെട്ടെന്ന് കണലായി കിട്ടും. ഇനി നമുക്കിതിനകത്ത് മണക്കാനായിട്ട് ഈ ജീരകം വറുത്ത് പൊടിച്ചതെന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. എന്നിട്ട് നമുക്ക് ഈ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണം അതിനകത്തുനിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചതയ്ക്കുമ്പം തന്നെ നല്ലൊരു മണമാണ്. പ്രത്യേകിച്ച് ഇത് പുകയ്ക്കുമ്പം പറയേണ്ടതില്ലല്ലോ. അപ്പം നമുക്ക് എവിടെയൊക്കെയാണോ കൊതുക് ശല്യം ആ ഭാഗത്തെല്ലാം കൊണ്ടുപോയി ഒന്ന് കാണിക്കുക റൂമിലൊക്കെ. അതേപോലെ നമ്മൾ സന്ധ്യ സമയത്താണ് കൂടുതലും പുകയ്ക്കാറല്ലേ. അപ്പോൾ ആ സമയത്തൊക്കെ ഇത് കയറി പറ്റിയിരിക്കുന്നത് ഡ്രസ്സിനകത്തൊക്കെയാണ്. ഡ്രസ്സിലെ ബെഡ്ഷീറ്റ് തൂക്കിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കട്ടിൻ്റെ അടിയിൽ ബെഡ്ഷീറ്റ് തൂങ്ങിക്കിടപ്പുണ്ട്, അതിനകത്തെല്ലാം വന്ന് പറ്റിയിരിക്കും. അപ്പോൾ നമ്മൾ ഈ കൊതുക് പുകയ്ക്കാനായിട്ട് വെക്കുന്നതിന് തൊട്ട് മുമ്പാട് അതെല്ലാം ഒന്ന് അനക്കി കൊടുക്കുക.
ആ ഡ്രസ്സെല്ലാം ഒന്ന് അനക്കി കൊടുക്കുക. അപ്പോഴത്തേനും അതിനകത്ത് നിന്നെല്ലാം പറന്ന് പോയിക്കോളും. ഈ ഒരു മണം ഒട്ടും ഇഷ്ടമല്ല അതിന്. കാരണം ആ കട്ടിൻ്റെ അടിയിൽ ഭാഗത്തൊക്കെ കൊണ്ടുവന്ന് പോക്കിയ, അതേപോലെ ഡ്രസ്സ് ഇരിക്കുന്ന സ്റ്റാൻഡ് അതെല്ലാം ഒന്ന് അനക്കി കൊടുക്കുക. അപ്പോൾ കൊതുകുകളെല്ലാം ഇറങ്ങി ഓടിക്കോളും. ഒട്ടും ഇഷ്ടമില്ലാത്ത മണമാണ് ഈ ജീരകവും അതേപോലെ വെളുത്തുള്ളിയൊക്കെ. അപ്പം ഇത് എല്ലാവർക്കും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പാണ്. ഇതിപ്പം ഞാൻ കണ്ടോ എല്ലാ ഭാഗത്തും ഒന്ന് പുകച്ചു കൊടുക്കുകയാണ്. ഇപ്പം നല്ല പുക വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ തേങ്ങയുടെ ചകിരി ഉണ്ടല്ലോ, അതൊന്ന് പിച്ച് കുറച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നല്ലൊരു പുക നിങ്ങൾക്ക് കുറേ നേരം ആ പുക നിൽക്കാനായിട്ട്, പതുക്കെ കത്തി നിൽക്കാനായിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം സ്വല്പം തേങ്ങയുടെ ചകിരി, തൊണ്ടൊന്നും ഇല്ലാത്തവരാണെങ്കിൽ തേങ്ങയിൽ നിന്നെടുക്കുന്ന ആ ചകിരി മതി. ഒന്ന് കീറി എടുത്തിട്ട് ഇതേപോലെ ഇതിൻ്റെ പുറത്തൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ആ പുകയായിട്ട് നിന്നോളും, നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പം നമ്മുടെ പരിസരത്തു നിന്ന് തന്നെ കൊതുകുകളെല്ലാം പോയിക്കോളും കേട്ടോ. അപ്പോൾ ഇതേപോലെ പുകഞ്ഞ് പുകഞ്ഞ് അതിനകത്തിരുന്നോളും കണ്ടോ. ആ വെളുത്തുള്ളിയുടെ മണവും ജീരകത്തിൻ്റെ മണവും എല്ലാം നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് 5 പൈസ ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പാണ്. അപ്പോൾ കർപ്പൂരമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചിരട്ട കത്തിച്ചിട്ട് കണലുണ്ടാക്കിയിട്ട് ഈ സാധനം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കർപ്പൂരം ഉള്ളതുകൊണ്ടാണ് ഞാനത് ഇട്ട് കൊടുത്തത്. അതേപോലെ കണ്ടോ, നമുക്ക് എവിടെയൊക്കെയാണോ ആ ഭാഗത്തെല്ലാം ഒന്ന് പുകച്ചെടുക്കുക. അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.